വടകര നഗരസഭ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടിച്ചട്ടികൾ നശിപ്പിച്ച നിലയിൽ. നഗരത്തിൽ ഭഗവതി കോട്ടക്കൽ ക്ഷേത്രത്തിന് മുൻവശത്തെ നടപ്പാതയുടെ കൈവരികളിൽ സ്ഥാപിച്ച പത്തോളം ചെടിച്ചട്ടികളാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധൻ നശിപ്പിച്ചത്. രാവിലെ നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ചെടിച്ചട്ടികൾ നശിപ്പിച്ചതായി കണ്ടത്. തുടർന്ന് സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതിൽ നിന്നും ആളെ തിരിച്ചറിയാൻ സാധിച്ചതായി നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ രമേശൻ അറിയിച്ചു. ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകും. ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് വടകര നഗരസഭ നഗരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ചെടിച്ചട്ടികൾ, നമ്മുടെ പുതുതായിട്ട് സ്ഥാപിച്ചിട്ടുള്ള ചെടി ചെടിച്ചട്ടികളൊക്കെ തന്നെ ഒരു പത്തോളം ചെടിച്ചട്ടികൾ ഇന്നലെ രാത്രി ഏതൊരു സാമൂഹ്യ വിരുദ്ധൻ ഇങ്ങനെ നശിപ്പിച്ചതായിട്ട് ഇന്ന് രാവിലെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം പരിശോധന സമയത്ത് പരിശോധന നടത്തിയ സമയത്താണ് ഇത് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാലും വളരെ മോശമായൊരു പ്രവൃത്തി തന്നെയാണിത്. നമ്മൾ ക്യാമറകളൊക്കെ പരിശോധിച്ച സമയത്ത് കൃത്യമായ ആളുടെ ആളുടെ മേൽവിലാസം ലഭിച്ചിട്ടുണ്ട്. ആളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആള് സ്ഥിരം നഗരത്തിൽ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ഒരാൾ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കി നമ്മൾ ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കത്ത് കൊടുക്കുന്നതാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara fest two thousand twenty five.